നമ്മുടെ നാടൻ ഭാഷയിൽ ബൊഗൈൻവില്ലയ്ക്ക് കടലാസ് പൂ എന്നൊരു പേര് കൂടിയുണ്ട്. ബോഗൈൻവില്ല എന്ന പേരിന് പിന്നിലൊരു കഥയുണ്ട്. ലൂയിസ് ബോഗൈൻവില്ല എന്നൊരു ഫ്രഞ്ച് ട്രാവലർ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ യാത്രക്കിടയിൽ ഒരു ദ്വീപിൽ എത്തിപ്പെട്ടു. ആ ദ്വീപിൽ ഉണ്ടായിരുന്നൊരു പൂവായിരുന്നു ഈ ഒരു കടലാസ് പൂ. അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു പിന്നീട് ഈ ഒരു പൂവ് അറിയപ്പെട്ടിരുന്നത്. ആ ദ്വീപും ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. വേനൽ മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ പൂക്കളിടുന്ന ഒരു ചെടിയാണ് ബോഗൈൻവില്ല. മിക്കവരുടെയും വീട്ടിൽ ഇതിന് നിരവധി നിറങ്ങളുണ്ടാകും. എന്നാലും ചിലരെങ്കിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ബൊഗൈൻവില്ലയിൽ അധികം പൂക്കളൊന്നും ഇടാറില്ല എന്നുള്ളത്. ചെറിയൊരു ശ്രദ്ധ കൊടുത്ത കൊടുക്കുകയാണെങ്കിൽ ഇലകൾ കാണാതെ വിധത്തിൽ നമുക്ക് ബൊഗൈൻവില്ലയിൽ പൂക്കളുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, പരമാവധി അളവിൽ സൂര്യപ്രകാശം ലഭിക്കേണ്ട ഒരു ചെടിയാണ് ബോഗൈൻവില്ല. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടണം. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രൂണിങ് ആണ്. കൊമ്പുകൾ മുറിച്ച് വിടുന്നതിനെയാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കമ്പുകൾ വളരെ നീളത്തിൽ വളർന്നു പോവുകയും ഏറ്റവും തുമ്പത്ത് മാത്രം കുറച്ച് പൂക്കൾ പിടിക്കുകയും ചെയ്യും. അതേസമയം പ്രൂണിങ് ചെയ്ത ചെടിയാണെങ്കിൽ ബുഷിയായിട്ട് വളരുകയും ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചട്ടിയിലാണ് നമ്മൾ ബോഗൈൻവില്ല നടുന്നതെങ്കിൽ നല്ല വലുപ്പത്തിലുള്ള ചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നിലനിൽക്കാൻ കഴിയുന്ന ഒരു ചെടിയാണ് ബോഗൈൻവില്ല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രോഗങ്ങളോ കീടങ്ങളോ കീടാക്രമണങ്ങളോ അങ്ങനെയൊന്നും ഈ ഒരു ചെടിയിൽ വരാറില്ല. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ബൊഗൈൻവില്ലയിൽ പൂമൊട്ടുകളൊക്കെ വന്നു തുടങ്ങുമ്പോഴേക്കും അതിൽ നിന്ന് മൂപ്പെത്തിയ ഇലകൾ മുറിച്ച് കളയുക. പരമാവധി ഇലകളുടെ എണ്ണം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്രയും കൂടുതലും പൂക്കളുണ്ടാകാനും തുടങ്ങും. അതുപോലെ തന്നെ വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം കൊടുക്കുക. കൂടുതലായാൽ പൂക്കളെക്കാളും ഇരട്ടിയിലധികം ഇലകളായിരിക്കും ഉണ്ടാകുന്നത്. മണ്ണിൻ്റെ വരൾച്ചയ്ക്കും ഇലകളുടെയൊക്കെ വാട്ടത്തിനും അനുസരിച്ച് മാത്രം വെള്ളം കൊടുക്കുക. പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചെടി കൂടിയാണ് ബോഗൈൻവില്ല. തിരഞ്ഞെടുക്കുമ്പോൾ കമ്പുകൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ നേരത്ത് ഒരുപാട് മൂപ്പെത്താത്തതും എന്നാൽ ഇളവായിട്ടുള്ള കമ്പുകളും എടുക്കാണ്ട് ഇതിന് നടുവിൽ നിൽക്കുന്ന ഒരു സെമി പരുവത്തിലൊക്കെ നിൽക്കുന്ന കമ്പുകൾ ഉപയോഗിച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ബോഗൈൻവില്ല പൂവിടാനായിട്ട് ഏറ്റവും നല്ല രണ്ട് വളങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും നല്ല വളങ്ങളാണ്. ഇതൊന്ന് മണ്ണിളക്കിയിട്ടതിന് ശേഷം മാസത്തിലൊന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഒരുപാട് പൂക്കളുണ്ടാകും. ഇതൊന്നും ഇല്ലേലും ദ്രാവക രൂപത്തിലുള്ള വളങ്ങളും നമുക്ക് ഇതിൽ ഉപയോഗിച്ച് കൊടുക്കാം. അങ്ങനെ ഒരു നല്ലൊരു ഫെർട്ടിലൈസർ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്കിതിന് വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. നമ്മുടെ വീട്ടിൽ എന്നും കിട്ടുന്നൊരു കാര്യം തന്നെയാണ് കഞ്ഞിവെള്ളം. ഇതിൻ്റെ ഗുണം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ കഞ്ഞിവെള്ളം ഇതിന് വേണ്ടത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട എന്താണെന്ന് പറഞ്ഞാൽ തൈരാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അളവിൽ തന്നെ തൈരും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നാല് ദിവസം ഇത് മൂടി വെച്ചിട്ട് നല്ല രീതിയിൽ പുളിപ്പിച്ചെടുക്കുക. സൂര്യപ്രകാശം ഒന്നും കയറാനായിട്ട് പാടില്ല. നാല് ദിവസത്തിന് ശേഷം നമുക്ക് ഇതിൻ്റെ കട്ടിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബൊഗൈൻവില്ലയിൽ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ കൂടിയാണ്. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടാകാനും ഒരുപാട് നല്ല ബ്രാഞ്ചസ് ഉണ്ടാകാനും സ്റ്റെമ്മിനെയൊക്കെ നല്ല രീതിയിൽ ബലം ഉണ്ടാകാനും ഒക്കെ ആയിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.